എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തന്നെ നാടൻ രീതിയിൽ അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും ഒരു അടിപൊളി കൊഴുക്കട്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു കിഡിലൻ കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ 2 കപ്പ് അളവിലാണ് കേട്ടോ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു പാൻ ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് 2 കട്ട വെല്ലം ഒന്ന് ഞാൻ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ 2 കട്ട എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള കട്ട തന്നെയായിരുന്നു കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഒരു 100 ഗ്രാം അളവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിലോട്ട് ഞാൻ ഒരു 1/4 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമുക്കിത് വെല്ലത്തിൽ തന്നെ ചെയ്യണമെന്നിട്ട് നിർബന്ധമില്ല, നമുക്ക് പഞ്ചസാര വെച്ചിട്ട് അത് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെല്ലം ഒന്ന് ഉരുക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെല്ലം കംപ്ലീറ്റ് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഞാൻ ഒരു വലിയൊരു തേങ്ങയാണ് ചിരവി വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഇതിലോട്ട് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ്. വെല്ലത്തിൽ പൊടി ഉണ്ടോ നോക്കണം. പൊടി ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിലോട്ട് പൊടിയൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ അരിക്കാതിരുന്നത്. അതിലോട്ട് ഞാൻ തേങ്ങ ചിരവ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കായുടെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ വെല്ലത്തിൻ്റെ സിറപ്പൊക്കെ കംപ്ലീറ്റ് വറ്റുന്നതുവരെ തേങ്ങയിലോട്ട് പിടിക്കണം നന്നായിട്ട്, അതുവരെ ഡ്രൈ ആക്കി എടുക്കാം നമുക്ക്. ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അമ്മ പറയുന്നത് ഞങ്ങളൊന്നും ഇങ്ങനെ ഉണ്ടാക്കാറില്ല. തേങ്ങയിലോട്ട് ജസ്റ്റ് വെല്ലം ഒന്ന് കുത്തിപ്പൊടിച്ചിട്ട് ഏലക്കായുടെ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇടാറുണ്ട്. പക്ഷേ കുത്തിപ്പൊടിച്ചിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ എന്നിട്ടാണ് പറയാറുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ഇടയിലൊന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ സിറപ്പ് കംപ്ലീറ്റ് ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. ഇത് തണുക്കുമ്പോഴേക്കും തന്നെ നമുക്ക് നമ്മുടെ ഗോതമ്പ് പൊടിയുടെ സംഭവങ്ങളൊക്കെ ശരിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ 2 കപ്പ് അളവിലാണ് കേട്ടോ ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഞാൻ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യും കൂടി ചേർത്ത് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഒരു കൊഴുക്കട്ടയ്ക്ക്. ഇനി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ലൈറ്റ് ചൂടുള്ള ഒരു വെള്ളമാണ് കേട്ടോ. ഒരുപാട് പച്ചവെള്ളമല്ല, ഒരിത്തിരി ചൂടുള്ള വെള്ളമാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെയല്ല, അതിനേക്കാൾ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. ചെറുതായൊരു മഴയുണ്ട് കേട്ടോ. മഴപ്പാറ്റിലൊന്ന് നനഞ്ഞു. അപ്പോൾ അതിൻ്റെയാണ് തൊണ്ട ഒരു ചെറിയ പ്രശ്നമായിട്ടുണ്ട്. ഞങ്ങളുടെ ഇടയൊക്കെ മഴപ്പാറ്റിലെന്ന് പറയാം കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ പറയുക അറിയില്ല. മഴ ചെറുതായിട്ട് ചാറൽ എങ്ങനെയൊക്കെ പറയാറില്ലേ, അതൊന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാനിതവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. എനിക്ക് സംസാരിക്കുമ്പോൾ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതായി വരുന്നുണ്ട്. അപ്പോൾ എന്നോടത്ത് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി ഒന്ന് പരത്തിയെടുക്കാം. ജസ്റ്റ് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ വലിച്ച് വലിച്ച് നാക്കിയാൽ തന്നെ വേഗത്തിൽ കിട്ടും കേട്ടോ. ഈ ഒരു രീതിക്കാണിത്. അങ്ങനെ കൈ കൊണ്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഇത്രേ വേണ്ടുള്ളൂ. നമ്മുടെ കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നാല് വശം ഒന്ന് വലിക്കുമ്പോഴേക്കും നമ്മുടെ ചപ്പാത്തിയുടെ ഇതല്ലേ, ലൈറ്റ് ചൂടുവെള്ളവും കൂടി ആകുമ്പോഴേക്കും നല്ലവണ്ണം സോഫ്റ്റ് ആയിട്ടോ. ഈ ഒരു രീതിക്ക് പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഫില്ലിങ് വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇങ്ങനെ കൈയുടെ ഉള്ളിലേക്ക് വെക്കുക. കൈവശം ഉൾവശം ഒന്ന് ഇത്തിരി താഴ്ത്തി കൊടുത്തൊരു കുഴി പോലെ ആക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ തണുക്കാൻ വെച്ചിരുന്ന നമ്മുടെ തേങ്ങയുടേത് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ആവറേജ് ഒരു 1.5 ടീസ്പൂൺ അളവിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിനി നാല് വശവും മടക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ നാടൻ ഗോതമ്പ് കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട്. ഇതേപോലെ തന്നെ നമുക്കെല്ലാം തന്നെ ഉരുട്ടിയെടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഞാനിപ്പോൾ കംപ്ലീറ്റ് കൊഴുക്കട്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോതമ്പ് കൊഴുക്കട്ട ഇതവിടെ ഞാൻ ആവി കയറ്റി എടുത്തത് അവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടും നല്ല ആവി കയറ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ളതായ ഒരു അടിപൊളി സ്നാക്കാണ്. കുട്ടികൾ വരുമ്പോഴേക്കാണെങ്കിലും ആർക്കാണെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കാം. വളരെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഈ ഒരു കൊഴുക്കട്ട ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.